വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഐഹിക ലോകത്തെ സുഖഭോഗങ്ങൾ അത് വഞ്ചനയല്ലാതെയല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. മനുഷ്യരെ, നിങ്ങൾ അധ്വാനിക്കേണ്ടത് ദുന്യാവിന് വേണ്ടിയല്ല, നിങ്ങൾ വേഗത്തിൽ ധൃതി കാണിച്ചു പോകേണ്ടത് വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന. നിങ്ങൾ ധൃതി കാണിക്കേണ്ടത് അള്ളാഹു തമ്പുരാൻ നൽകുന്ന പാപമോചനത്തിലേക്കാണ്. നിങ്ങൾ ധൃതി കാണിക്കേണ്ടത് സ്വർഗലോകത്തേക്കാണ്. ഇന്ന പ്രവർത്തനം നിങ്ങൾ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരുമെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന അമലുകൾ നിങ്ങൾ ചെയ്താൽ അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം തരുമെന്ന വാഗ്ദാനം നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ വാഗ്ദാനത്തിലേക്കാണ് നിങ്ങൾ ധൃതി കാണിക്കേണ്ടത്, അല്ലാതെ ഭൗതിക ലോകത്തേക്കല്ല. അത് വഞ്ചനയുടെ ലോകമാണ് എന്നല്ലാഹു പറഞ്ഞു വെക്കുകയാണ്. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഭൗതിക ലോകം ഒരുപാട് ഉപമകളിലൂടെ ഉദാഹരണങ്ങളിലൂടെ അള്ളാഹു തമ്പുരാൻ നമ്മുടെ മുമ്പിൽ ഈ നശ്വരമായ സാഹചര്യത്തെ വിശദീകരിച്ചിരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വളിരിബ് ലഹും മസലൽ ഹയാത്തിദ് ദുനിയാ. നബിയേ, ഭൗതികമായ ലോകത്തിന്റെ ഈ ജീവിതത്തിന്റെ ഉപമ നിങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ഉദാഹരിച്ചു കൊടുക്കണം. എന്താണ് ഈ ദുനിയാവിലെ ജീവിതം? എന്താണ് ഇവിടെയുള്ള സുഖങ്ങൾ? എന്താണ് ഇവിടെയുള്ള സൗകര്യങ്ങൾ? നമ്മളൊക്കെ അത് അനുഭവിക്കുന്നവരാണ്. ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഇത്രയും കാലത്തെ നമ്മുടെ ദുന്യാവിലെ ജീവിതത്തിൽ എന്തെല്ലാം സൗകര്യങ്ങളിലൂടെ മുന്നോട്ട് വന്നവരാണ്. വായു ശ്വസിച്ച്, ഭക്ഷണം കഴിച്ച്, വസ്ത്രങ്ങൾ ധരിച്ച്, ആരോഗ്യത്തോടുകൂടെ ജീവിച്ച്, ചുറ്റുപാടുകളെ തിരിച്ചറിഞ്ഞ്, നമ്മുടെ എല്ലാ അവയവങ്ങളുടെയും ആരോഗ്യം നമ്മൾ അറിഞ്ഞ് അങ്ങനെ ജീവിച്ച് നിങ്ങൾ വരുമ്പോൾ ഭൗതികമായ ലോകത്തിന്റെ ഉപമ നിങ്ങൾ മനസ്സിലാക്കണേ. അത് കമാ മഴവെള്ളം പോലെയാണ്. ആ മഴവെള്ളം അൻസൽനാഹു മിനസ്സമാ, ആകാശലോകത്ത് നിന്ന് ആ മഴവെള്ളം നാം വർഷിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ആ മഴ ഭൂമിയിൽ പെയ്തപ്പോൾ ഭൂമി ആ വെള്ളത്തെ സ്വീകരിക്കുകയും അതിലൂടെ ഒരുപാട് സസ്യലതാദികൾ ദുന്യാവിൽ ഉണ്ടാവുകയും ചെയ്തു, ഈ ഭൂമിയിൽ ഉണ്ടാവുകയും ചെയ്തു. ഫഖ്തലത ബിഹി നബാത്തുൽ അർള്, ഈ ഭൂമിയിലുള്ള സസ്യങ്ങളെല്ലാം ഇടതൂർന്ന് വളരുകയാണ്. പച്ച പിടിച്ച നെൽപ്പാടം നമ്മൾ കാണാറില്ലേ? ഹരിതാപമായ വയലുകൾ നമ്മൾ കാണാറില്ലേ? അത് കാണുമ്പോൾ എന്തൊരു ചന്തമാണ്, ആ നെൽക്കതിരുകൾ കാണുമ്പോൾ എന്തൊരു ഭംഗിയാണ്, അതിന്റെ നിറം എത്രമേൽ നയന മനോഹരമാണ്. നമ്മളത് ആസ്വദിക്കാറുണ്ടല്ലോ. അതിങ്ങനെ കാണുമ്പോ ഒരു ചെറിയ വളവ് പോലുമില്ലാതെ, ഒരു ചെറിയ അനാരോഗ്യം പോലുമില്ലാതെ ഊർജസ്വലതയോടുകൂടെ നിൽക്കുന്ന ആ നെൽക്കതിരുകൾ ഈ വെള്ളം കൊണ്ട് അല്ലാഹു തമ്പുരാൻ സൃഷ്ടിച്ച മനോഹാരിതയാണ്. ഈ മഴവെള്ളം കൊണ്ട് അല്ലാഹു തമ്പുരാൻ ഒരുക്കിയ ഭൗതിക ലോകത്തെ ഏറ്റവും വലിയ കാഴ്ചയാണ്. എന്നാൽ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഒന്നുകിലത് കൊയ്തെടുക്കുകയോ അതല്ലെങ്കിൽ നന്നായി വെയിലുണ്ടാവുകയോ ആ വെയിലിൽ അതെല്ലാം കരിഞ്ഞുണങ്ങുകയോ ചെയ്താൽ ഈ നെൽവയലിന്റെ കാഴ്ച നിങ്ങൾ കാണാറില്ലേ? ഫഅസ്ബഹ ഹശീമൻ തദ്റൂഹു റിയാഹ്, കാറ്റുകളിൽ പാറിപ്പറക്കുന്ന കച്ചിത്തുരുമ്പുകളായി നിങ്ങൾക്കാ നെൽവയലുകളെ കാണാൻ കഴിയും, നിങ്ങൾക്കാ സസ്യലതാദികളെ കാണാൻ കഴിയും, നിങ്ങൾക്കാ ഗോതമ്പിന്റെ പാടങ്ങളെ കാണാൻ കഴിയും. എന്നതുപോലെയാണ് ആ ഹരിതാഭമായ വയലുകളിൽ ആരോഗ്യത്തോടെ നിൽക്കുന്ന നെൽക്കതിരുകൾ പോലെ നിങ്ങൾക്കിന്ന് ആരോഗ്യമുണ്ട്, നിങ്ങൾക്കിന്ന് സൗകര്യങ്ങളുണ്ട്, നിങ്ങൾക്കിന്ന് സമ്പന്നതയുണ്ട്, നിങ്ങൾക്കിന്ന് എല്ലാം മനസ്സിലാക്കുവാനുള്ള ബുദ്ധിയും തന്റെ ഇടവുമുണ്ട്, ഒരാളെയും ആശ്രയിക്കാതെ കഴിയുവാനുള്ള മനഃശക്തിയും നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇത് ദുന്യാവാ. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ സസ്യങ്ങളും വൃക്ഷങ്ങളുമെല്ലാം പാറിപ്പോകുന്നത് പോലെ, നശിച്ചു പോകുന്നത് പോലെ നിങ്ങളുടെ ആരോഗ്യം ക്ഷയിക്കുവാനുള്ളതാണ്, നിങ്ങളുടെ സമ്പത്ത് നശിക്കുവാനുള്ളതാണ്, നിങ്ങളുടെ ഈ ആയുഷ്കാലം തീർന്നു പോകാനുള്ളതാണ്. അല്ലാഹു തമ്പുരാൻ ഓർമ്മപ്പെടുത്തുകയാണ്, വകാനല്ലാഹു അലാ കുല്ലി ശൈഇൻ മുഖ്തദിറാ. എല്ലാ സംഗതികളുടെയും മേലിൽ കൃത്യമായ തീരുമാനമെടുക്കാൻ കഴിയുന്നവൻ അല്ലാഹു തമ്പുരാനാണ്. ഈ കാര്യം പറഞ്ഞിട്ടാണ് സൂറത്തുൽ കഹ്ഫിൽ അല്ലാഹു എന്റെയും നിങ്ങളുടെയും ഖൽബിലേക്ക് ഏറ്റവും ശക്തമായ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ചിന്തയെ ഉണർത്തിയിട്ട് തരുന്നത്. അൽമാലു വൽ ബനൂൻ സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽബാഖിയാത്തുസ് സ്വാലിഹാത്ത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ.
സമ്പത്തും സന്താനങ്ങളും അത് ഭൗതിക ലോകത്തിന്റെ അലങ്കാരങ്ങൾ മാത്രമാണ്. നിങ്ങൾ ആ അലങ്കാരങ്ങളെ താല്പര്യത്തോടെ കാണരുത്. അത് അത്യാവശ്യത്തിന് മാത്രം നിങ്ങൾ ഉണ്ടാക്കിയാൽ മതി. അലങ്കാരം എന്നത് നിലനിൽപ്പിനാവശ്യമില്ലാത്ത ഒരു സംഗതിയാണ്. അതുണ്ടെങ്കിൽ അതിലേക്ക് നോക്കും, അത് കാണും, അതിനെ ഇഷ്ടപ്പെടും. ഭൗതിക ലോകത്തിന്റെ ഈ അലങ്കാരങ്ങൾ നിങ്ങൾ ആസ്വദിക്കരുത്. ആ ഭൗതിക ലോകത്തെ ഈ സംഗതികളിൽ നിന്ന് വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, ഏറ്റവും ഉത്തമമായ അവശേഷിപ്പുകളാണ് നിങ്ങളുടെ സമ്പാദ്യങ്ങളിൽ നിന്ന്, നിങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമമായ അവശേഷിപ്പുകളാണ്. നിങ്ങൾക്ക് സമ്പാദ്യമുണ്ടായി, പള്ളിക്ക് വേണ്ടി നിങ്ങൾ ആ സമ്പാദ്യങ്ങളിൽ നിന്ന് കൊടുത്തത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടല്ലോ. നിങ്ങൾക്ക് അല്ലാഹു അതിന് പരലോകത്ത് തരുമെന്ന് പ്രതീക്ഷയുണ്ടല്ലോ. നിങ്ങളുടെ എത്രയോ സമ്പത്തിന്റെ ഭാഗങ്ങൾ നിങ്ങൾ പല കാര്യങ്ങൾക്കും വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ മദ്രസക്ക് വേണ്ടി കൊടുത്തത്, നിങ്ങളുടെ സന്താനങ്ങളെ നിങ്ങൾ ഖുർആൻ പഠിപ്പിച്ചത്, നിങ്ങളുടെ സന്താനങ്ങളെ നിങ്ങൾ ദീനുള്ളവരാക്കിയത്. ഞാൻ പറയട്ടെ, മജ്ലിസുന്നൂർ ചെല്ലാൻ ഈ ഇരിക്കുന്ന സദസ്സിലേക്ക് നമ്മളൊക്കെ എത്തിച്ചേർന്നത് നമ്മുടെ മാതാപിതാക്കളുടെ വൽ ബാഖിയാത്തുസ് സ്വാലിഹാത്ത് ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വഖൈറുൻ അമലാ. പ്രതീക്ഷയാലും പ്രതിഫലത്താലും റഹ്മാനായ റബ്ബിന്റെ അടുക്കൽ ഏറ്റവും ഉത്തമമായത് ഏറ്റവും നല്ല അവശേഷിപ്പുകൾക്കാണ് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുകയാണ്. ഐഹികമായ ലോകത്ത് നിന്ന് നമ്മൾ കരഗതമാക്കേണ്ടത് ആ ബാഖിയാത്തു സ്വാലിഹാത്ത് മാത്രമാണ്. ദുനിയാവിന്റെ നശ്വരമായ സാഹചര്യം, ഭൗതികമായ ലോകം ഇന്ന് നമ്മെ എല്ലാ സന്തോഷങ്ങളുടെയും പ്രലോഭനങ്ങളോടെയും പ്രചോദനങ്ങളിലൂടെയും നമ്മെ ഇങ്ങനെ അടുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും 100% എന്ന് തന്നെ പറയാൻ കഴിയുന്ന സാഹചര്യം. നേരത്തെ ഇവിടെ സംസാരിച്ചതുപോലെ, നേരത്തെ ഇവിടെ അഷ്റഫ് സൂചിപ്പിച്ചതുപോലെ, അള്ളാഹുവിന് വേണ്ടി പഠിക്കുന്ന ആളുകൾ, അത് പഠിപ്പിക്കുന്ന ആളുകൾ, അത് പ്രബോധനം ചെയ്യുന്ന ആളുകൾ, അങ്ങനെയുള്ളവരിൽ വരെ ഈ ഒരു പ്രമത്തത വല്ലാതെ കുടിയേറിയ കാലത്ത് അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ വഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൂണ്ടിക്കാണിച്ച ഭൗതിക ലോകത്തിന്റെ നശ്വരതയെ തിരിച്ചറിയുകയല്ലാതെ നമുക്ക് യാതൊരു നിർവാഹവുമില്ല. അതെന്താണെന്നറിയോ? ഒരിക്കൽ അനുയായികളോടുകൂടെ ഹബീബായ പ്രവാചകർ ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ ചത്തുപോയ ഒരു ആടിന്റെ മൃതശരീരം കണ്ടു. പ്രവാചകർ കൂടെയുള്ളവരോട് ചോദിച്ചു, അതറൗന ഹാദിഹി ശാത്ത് അലാ അഹ്ലിഹാ. ഈ ആട് ഇതിന്റെ ഉടമസ്ഥന്മാർക്ക് നിസ്സാരമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അവര് പറഞ്ഞു, നബിയേ, മിൻ ഹവാനിഹാ അൽഖൂഹാ, നിസ്സാരമായത് കൊണ്ടാണല്ലോ അവരാരുമില്ലാത്തടത്ത് കൊണ്ടുവന്നിട്ട് ഇതിനെ ഉപേക്ഷിച്ചിരിക്കുന്നത്. അപ്പൊ പറയാണ്, വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ഏതൊരു റബ്ബിന്റെ അടുക്കലാണോ ആ അള്ളാഹു തന്നെയാണ്. എന്തിനേക്കാൾ? മിൻ ഹാദിഹി ശാത്തി അലാ അഹ്ലിഹാ, ഈ ആടിനെ അതിന്റെ ഉടമസ്ഥന്മാരായിരുന്നവർക്ക് എത്ര നിസ്സാരമായിരുന്നോ അതിനേക്കാൾ നിസ്സാരമാണ് അള്ളാഹുവിന് ഈ ദുന്യാവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിന് ഞാൻ നിങ്ങൾക്ക് വേഗത്തിൽ മനസ്സിലാകാൻ ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെ കൈവശമുള്ള ഏതെങ്കിലും സാധനങ്ങൾ നിങ്ങൾ നിസ്സാരമായി കാണുന്നുണ്ടോ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കണ്ണട നിങ്ങൾ നിസ്സാരമായി കാണുന്നുണ്ടോ? ഞാൻ പറയാണ്, നിങ്ങളുടെ കണ്ണട എനിക്ക് വേണം. ഞാൻ പറയാണ്, നിങ്ങളുടെ വാച്ച് എനിക്ക് വേണം, നിങ്ങളുടെ ആ വസ്ത്രം എനിക്ക് വേണം, നിങ്ങളുടെ തലയിലുള്ള ആ തൊപ്പി എനിക്ക് വേണം. നിങ്ങൾ ഇപ്പൊ തരണ്ട, നിങ്ങൾ വീട്ടിൽ പോയിട്ട് സൗകര്യം പോലെ തന്നാൽ മതി എന്ന് പറഞ്ഞാൽ 2 കൊല്ലം പഴക്കമുള്ള നമ്മുടെ ഷർട്ട് കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമോ? എത്രയോ മാസങ്ങളായി നമ്മൾ ഉപയോഗിച്ച് പഴകിയ നമ്മുടെ മൊബൈൽ ഫോൺ കൊടുക്കാൻ നമ്മൾ തയ്യാറാകുമോ? ഇല്ല എന്നാണ് മറുപടിയെങ്കിൽ അതൊന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നിസ്സാരമായി കാണുന്ന സംഗതികളല്ല. അതൊക്കെ പ്രാധാന്യമുള്ളതാണ്. അതിനൊക്കെ നമ്മൾ മൂല്യം കാണുന്നുണ്ട്, അതിനൊക്കെ നമ്മൾ വില കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അള്ളാഹു തമ്പുരാൻ അത്ര പോലും വില ഈ ദുന്യാവിന് കാണുന്നില്ല. അള്ളാഹു റഹ്മാനാണ്, അവൻ എല്ലാവർക്കും ഇഷ്ടമുള്ളതിനനുസരിച്ച് കൊടുക്കുകയാണ്, അവന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് കൊടുക്കുകയാണ്. അത് പറഞ്ഞിട്ട് റസൂലുള്ള പറയുന്നു, വലൗ കാനത്തി ദുന്യാ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊല. മൈക്കക്കാരാ, തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊല. ആരാ മൈക്കക്കാരനാരാ? തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊല. ഒരു കൊതുകിന്റെ ചിറകിന്റെ വിലയെങ്ങാനും ഭൗതികമായ ലോകത്ത് അള്ളാഹു തമ്പുരാൻ ഈ ഭൗതിക ലോകത്തിന് നൽകിയിരുന്നുവെങ്കിൽ, അവിടുന്ന് പറയാണ്, മാ സഖാ കാഫിറൻ മിൻഹാ ശുർബത മാ, അതിൽ നിന്നൊരു മുറുക്ക് വെള്ളം പോലും അള്ളാഹു തമ്പുരാൻ ഒരു നിഷേധിയെ, ഒരു നന്ദികേട് കാണിക്കുന്നവനെ അള്ളാഹു കുടിപ്പിക്കില്ലായിരുന്നുവെന്ന് ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി ഉറക്ക സ്വലാത്ത് ചൊല്ലൂ മുഹമ്മദുർ റസൂലുള്ളാഹി. നമ്മൾ ചിന്തിക്കൂ, എന്താണ് ഇപ്പൊ ദുന്യാവിന്റെ പിന്നാലെ പോയാലുള്ള പ്രശ്നം? ഒരു പ്രശ്നമേ ഉള്ളൂ, മരണമെന്ന ഒരവസ്ഥയുണ്ടല്ലോ. മഹാനായ ഖാബിദുൽ അർവാഹ് നമ്മുടെ അടുക്കലേക്ക് വരുമല്ലോ. മഹാനായ അസ്റായീൽ അലൈഹിസ്സലാം നമ്മുടെ ജീവൻ കാലിന്റെ പെരുവിരലിന്റെ അഗ്രത്തിൽ നിന്ന് വലിച്ചൂരിയെടുക്കുമല്ലോ. വരുന്നില്ല എന്ന് പറയാൻ തയ്യാറാകുന്നതാരാ? ഒരല്പസമയം എനിക്ക് സമയം തരുമോ എന്ന് ചോദിക്കുന്നതാരാ? അവരാണ് ദുന്യാവിനോട് പ്രേമമുള്ളവർ, അവരാണ് ദുന്യാവിന്റെ അഹ്ലുകാർ. എനിക്ക് കഴിയില്ല, ഒരല്പസമയം കൂടെ തരുമോ? എന്റെ ദുന്യാവിലെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനകൾ ഞാൻ മറന്നുപോയിരുന്നുവെന്ന് പറയുന്നത് ഈ ദുന്യാവിനോടുള്ള പ്രേമത്തോടുകൂടെ ഐഹികമായ ലോകത്ത് ജീവിച്ചവരായിരിക്കും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആമീൻ പറയൂ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു. നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. ഈ ചെറുപ്പക്കാരൻ തൻ്റെ ഉപ്പയോട് പോയി പറഞ്ഞു, ഉപ്പ, ഞാൻ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഉപ്പ പറഞ്ഞു, നല്ലത്, ഏതായാലും നിനക്കുള്ള കുട്ടിയെ നീ തന്നെ കണ്ടെത്തിയല്ലോ, സന്തോഷം. ഞാനും ഒന്ന് കാണട്ടെ, നിനക്ക് യോജിച്ചതാണോ അല്ലേ എന്ന്. ഏതായാലും ഉപ്പയും മോനും കൂടെ ഈ പെൺകുട്ടിയെ കാണാൻ വേണ്ടി പോയപ്പോൾ ഉപ്പയുടെ മട്ടുമാറി. ഉപ്പ പറഞ്ഞു, മോനെ, ഇവളെ കല്യാണം കഴിക്കാനുള്ള യോഗ്യത നിനക്കില്ല. ഇവളെ കല്യാണം കഴിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, നീ വേറെ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചോ. വാപ്പയും മോനും കൂടെ ഭയങ്കര അടി. കല്യാണത്തിന്റെ സന്തോഷം ഉണ്ടാകുന്ന സമയത്ത് വാപ്പയും മോനും തമ്മിലുള്ള പ്രശ്നം എന്താണ്? ഇവളെ ഞാൻ കല്യാണം കഴിച്ചോളാന്ന് വാപ്പ, ഞാൻ കല്യാണം കഴിച്ചോളാന്ന് മോന്. ഇവിടെ ഒന്നും അങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ലല്ലോ. ഓ, നിങ്ങളുടെയൊക്കെ ചിരി ചിരിക്കാത്ത മുഖം കാണുമ്പോൾ അങ്ങനെയാ തോന്നുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പ്രശ്നം ഉണ്ടാകലുണ്ട്. ഏതായാലും ഇവർ രണ്ടു പേര് തമ്മിലുള്ള പ്രശ്നവും പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസുകാരൻ ചോദിച്ചു, നാണമില്ലേ നിങ്ങൾക്ക്? ഒരു പെണ്ണിൻ്റെ പേരിൽ ഇങ്ങനെ കലാപമുണ്ടാക്കാൻ നിങ്ങൾക്ക് ഇത്ര ലജ്ജയില്ലേ? നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ അവളെ ഒന്ന് കാണട്ടെ. പോലീസുകാരൻ വന്ന് കണ്ടപ്പോ, ഉദ്യോഗസ്ഥൻ വന്ന് കണ്ടപ്പോ ഇയാൾ പറഞ്ഞു, ഈ നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ്റിയ പെണ്ണല്ല ഇവള്. ഇവൾക്ക് വേണ്ടത് നല്ല ഒരു കരുത്തനെയാണ്, അതിന് സർവഥാ യോഗ്യൻ ഞാനാണ് എന്ന് പറഞ്ഞു എന്ന് മാത്രമല്ല, ഇവരോട് രണ്ടുപേരോടും പോയി പണി നോക്കാൻ പറഞ്ഞു. പ്രശ്നം മൂന്നാളുകൾ തമ്മിലായി.
വിഷയം മന്ത്രിയുടെ അടുക്കലെത്തി. മന്ത്രി ഇവരെ കളിയാക്കി. ഒടുവിൽ മന്ത്രി പറഞ്ഞു, എന്നാൽ ഞാൻ അവളെ ഒന്ന് കാണട്ടെ. മന്ത്രി കണ്ടപ്പോൾ മന്ത്രിക്ക് വേണം ആ പെണ്ണിനെ. അതും കഴിഞ്ഞ് രാജാവിന്റെ അടുക്കൽ വിഷയമെത്തിയപ്പോൾ രാജാവ് ഇവരെ നാല് പേരെയും വല്ലാതെ ഭത്സിച്ചു. ഒടുവിൽ രാജാവ് ഈ സുന്ദരിയെ കണ്ടപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ കല്യാണം കഴിക്കാം ഇവളെ, നിങ്ങൾക്ക് നാലു പേർക്കും ഞാൻ ഇവളെ വിട്ടുതരില്ല. എന്റെ അന്തപുരത്തിലെ റാണിയായി ഞാൻ ഇവളെ വാഴിക്കാൻ ഉദ്ദേശിക്കുന്നു. അഞ്ചു പേരും തമ്മിൽ ഭയങ്കര ബഹളം. അവസാനം ആധുനിക കാലത്തെ പെണ്ണുങ്ങളാകുമ്പോൾ പഴയ കാലമൊന്നുമല്ല. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഉമ്മയും ബാപ്പയും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ആയിക്കോട്ടെ, അത് തന്നെയാണ് എൻ്റെ ഇഷ്ടം. അതിനുശേഷം പിന്നെ ഒരു കാലുണ്ടായി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, അള്ളാഹു ആലം. അന്നത്തെ കാലത്തൊക്കെ പെണ്ണ് കാണാൻ ചെന്നാൽ ചോദിക്കും എത്രേ, എനിക്ക് നിന്നെ ഇഷ്ടമായി, നിനക്ക് എന്നെ ഇഷ്ടമായോ എന്ന്. മറുപടി ഒന്നും പറയില്ല എന്നാ കേട്ടത്. പകരം കാലിൻ്റെ തള്ളവിരൽ കൊണ്ട് നിലത്തൊരു വര ഇങ്ങനെ വരക്കുന്ന, എന്നെ കല്യാണം കഴിച്ചാൽ നിന്നെ ഞാൻ വരച്ച വരയിൽ നിർത്തും എന്നാണത്രേ അതിൻ്റെ അർത്ഥം. രാങ്ങാട്ടൂരൊക്കെ അങ്ങനെ നിർത്തപ്പെടുന്ന ആളുകളുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ അന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയാൽ മതി. എങ്ങനെയാണ് വരച്ച വരയിലാണോ വരക്കാതെ തന്നെ വരയിൽ നിർത്തുന്നുണ്ടോ എന്നുള്ളത്. ഏതായാലും ആവട്ടെ, ഇന്നത്തെ കാലത്തുള്ള പെണ്ണുങ്ങളുടെ സ്വഭാവം പോലെ ഈ സുന്ദരി പറഞ്ഞു, നിങ്ങൾ കുറേ നേരമായല്ലോ എന്നോട് തർക്കിക്കാൻ തുടങ്ങിയിട്ട്, ഞാൻ പറയാം എന്നെ ആര് കല്യാണം കഴിക്കണം. ഞാനൊരു മത്സരം നടത്താൻ പോവുകയാണ്. എന്താ മത്സരം? ഓട്ടം. ഞാനോടും, എൻ്റെ പിന്നാലെ നിങ്ങളോടണം. നിങ്ങൾ എൻ്റെ പിന്നാലെ ഓടി ആരാണോ എന്നെ തൊടുന്നത്, ആരാണോ എന്നെ സ്പർശിക്കുന്നത്, അവർക്കാണ് എന്നെ കല്യാണം കഴിക്കാനുള്ള അവസരമുണ്ടാകുന്നത്. ഏതായാലും ഇവൾ ഓടാൻ തുടങ്ങി. അഞ്ചാളുകളും പിന്നാലെ രാജാവും മന്ത്രിയും വാപ്പയും മോനും എല്ലാവരും. പക്ഷേ ഇവളെ തൊടാൻ കഴിയുന്നില്ല. പോകുന്ന വഴികളിൽ വലിയ ഗർത്തങ്ങളുണ്ടാകുന്നു, ഇരുട്ടുണ്ടാകുന്നു, വലിയ ഇടുങ്ങിയ വഴികളുണ്ടാകുന്നു, വിശാലമായ മരുഭൂമി ഉണ്ടാകുന്നു. ഓടുന്നതിനനുസരിച്ച് ഇവർ തളരുന്നു, ഇവർ ആകെ കുഴയുന്നു, പിന്നെയും എഴുന്നേറ്റോടുന്നു. ഒടുവിൽ അഞ്ചാളുകൾക്കും ഇവളെ കിട്ടിയില്ല. പല രീതിയിൽ പലരും പിന്മാറിപ്പോയി, ചിലർ തളർന്നു വീണുപോയി, അതിൽപ്പെട്ട ചിലർ വേദന കൊണ്ട് ക്ഷീണം കൊണ്ട് മരിച്ചുപോയി. അഞ്ചാളുകളിൽ ഒരാൾക്കും ഇവളെ കിട്ടിയില്ല. അവൾ എല്ലാവരെയും കാണാത്തവരിടത്തെത്തിയപ്പോൾ അവൾ വിളിച്ചു പറഞ്ഞു, എന്നെ മനസ്സിലായില്ലേ, ഞാനാണ് ദുന്യാവ്, ഞാനാണ് ഐഹികമായ ലോകം. നിങ്ങളെല്ലാവരും എൻ്റെ പിന്നാലെ വരുന്നു, നിങ്ങളെല്ലാവരും എന്നെ പ്രാപിക്കാൻ വരുന്നു, എന്നെ ഒന്ന് സ്പർശിക്കാൻ വരുന്നു. പക്ഷേ നിങ്ങൾക്കെന്നെ കിട്ടില്ല, നിങ്ങൾക്കെന്നെ സ്പർശിക്കാൻ കഴിയില്ല, നിങ്ങൾക്കെന്നെ തൊടാൻ കഴിയില്ല.
സർവശക്തനായ അല്ലാഹു തമ്പുരാൻ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മോട് ഓർമ്മപ്പെടുത്തിയ കാര്യം, ഫലാ തഗുർന്നകുമുൽ ഹയാത്തുദ് ദുനിയാ, ഭൗതികമായ ലോകം ഒരിക്കലും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. നേരത്തെ ഇവിടെ പറഞ്ഞുവല്ലോ, ആധുനിക കാലഘട്ടത്തിൽ എനിക്കും നിങ്ങൾക്കും മാതൃകായോഗ്യരായ നേതാക്കന്മാരുള്ളത് ഇവർ തന്നെയാണ്. ഐഹികമായ ലോകത്തോടുള്ള താല്പര്യം തൊട്ടു തീണ്ടാത്ത എത്രയോ മഹാരഥന്മാരായ മുൻഗാമികൾ. അവരെ നമ്മൾ പഠിക്കുമ്പോ എന്താണ് അള്ളാഹു ദുന്യാവിന് വില കൽപ്പിക്കാത്ത സാഹചര്യമുണ്ടാക്കിയത്, അതവർക്ക് ഉൾക്കൊണ്ടിരുന്നു. എന്താണ് പ്രവാചകർ ദുന്യാവിനോടുള്ള സമീപനം കാണിച്ചത്, അതവർ സ്വീകരിച്ചിരുന്നു. അവർ ഐഹികമായ ലോകത്തിലെ ആഡംബരങ്ങൾക്ക് പിന്നാലെ പോയില്ല.